പള്ളിയുടെ സ്ഥലം കൊടുത്തത് ആ ഉപ്പ, വീട് ബംഗ്ലാവ് കെട്ടിയത് ആ ഉപ്പ, മക്കൾ സഞ്ചരിക്കുന്ന കോടികൾ വിലമതിക്കുന്ന കാറുകൾ. എന്നിട്ട് സാന്ത്വനത്തിന്റെ 8ഓ 10ഓ വളണ്ടിയർമാർ പാവങ്ങൾ ഞങ്ങൾ രാത്രി 2:30 മണിക്ക് ഓരോ ഖബർസ്ഥാനുകളിൽ നിന്നും എണീറ്റ് വരുമ്പോൾ ഞങ്ങളുടെ അടുക്കലേക്ക് ക്യാഷ് നീട്ടുകയാണ്. ക്യാഷ് തന്നാൽ തീരാവുന്ന ഒരു പണിയാണ് എന്ന് കരുതിയവരോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, സാന്ത്വനത്തിന്റെ കേരളത്തിലും ലോകത്തുമുള്ള ഒരൊറ്റ പ്രവർത്തകൻ പോലും ഒരു രൂപ പോലും നിങ്ങളുടെ നയാ പൈസ പോലും ഞങ്ങൾ ആഗ്രഹിച്ചിട്ടില്ല. ഞങ്ങൾ അള്ളാഹുവിന്റെ പക്കൽ നിന്നുള്ള സ്വർഗം മാത്രമാണ് ഞങ്ങളുടെ പ്രതീക്ഷ എന്നുള്ളത് നിങ്ങളെ എല്ലാവരെയും ഞങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്. കേരളത്തിൽ എത്ര മയ്യത്തുകൾ നമ്മൾ മറവ് ചെയ്തു, കുളിപ്പിക്കാൻ സാഹചര്യം തന്നില്ല. എത്ര മയ്യത്തുകൾ നമ്മൾ കുളിപ്പിക്കാതെ മറവ് ചെയ്യേണ്ടി വന്നു. നാം ഒക്കെ മനസ്സിലാക്കേണ്ടതുണ്ട്, നമ്മുടെ ജീവിതത്തിൽ നാം ഒക്കെ തികഞ്ഞ ആളുകളാണ് എന്ന് മനസ്സിലാക്കുമ്പോൾ നമ്മുടെ സ്വന്തം ശരീരത്തിന് പോലും ഒരു ദിവസം അറപ്പ് വരുന്ന രൂപത്തിലുള്ള ശരീരമാണ് എൻ്റെതും നിങ്ങളതും എന്നുള്ള ബോധം എനിക്കും നിങ്ങൾക്കും ഉണ്ടാവണം. ജീവിതത്തിൽ നമുക്കൊന്നും നേടാനില്ല, സമ്പത്ത് കൊണ്ട് നേടാനില്ല, സൗകര്യം കൊണ്ട് നേടാനില്ല. പക്ഷേ ഒരു കാര്യം എനിക്ക് നിങ്ങളോട് ഓർമ്മപ്പെടുത്താനുള്ളത്, നമ്മുടെ മക്കളെ ആതുര സേവന രംഗത്തേക്ക് പറഞ്ഞു വിട്ട് മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്കോ തിരൂര് ജനറൽ ഹോസ്പിറ്റലിലേക്കോ ഒരു ദിവസത്തെ സേവനം ചെയ്യാൻ വേണ്ടി പറഞ്ഞയച്ചത് കൊണ്ട് നമ്മുടെ ഈ ലോകം ഇല്ലാതായി പോകുകയൊന്നുമില്ല. 30 ദിവസം സ്വന്തം മഈശത്തിന് വേണ്ടി, 29 ദിവസം സ്വന്തം മഈശത്തിന് വേണ്ടി നാം ജീവിക്കുമ്പോൾ ഒരു ദിവസം സ്വന്തം ആഖിറത്തിന് വേണ്ടി ജീവിക്കാനുള്ള SVS മുന്നോട്ട് വെച്ച ഈ പ്രക്രിയ നമുക്ക് ഈ നാട്ടിൽ എത്രയെത്ര യുവാക്കളുണ്ട്. പല സ്ഥലങ്ങളിൽ നിന്നും വരുന്ന പല ആളുകളും നമ്മുടെ ഇതര പ്രദേശങ്ങളിലുള്ള ഹോസ്പിറ്റലുകളിലൊക്കെ വളണ്ടിയർമാരാണ്. ഈ നാട്ടിൽ ഞാൻ മനസ്സിലാക്കുന്നത് നൂറുകണക്കിന് യുവത്വം തുളുമ്പുന്ന യുവാക്കൾ ഈ മജ്ലിസ് ഈ നാട്ടിലുണ്ട്. SVSന്റെ പ്രവർത്തകരാണ്. ഒരു ദിവസം നമ്മുടെ ഹോസ്പിറ്റലുകളിലേക്ക് സേവനം ചെയ്യാൻ നാം തയ്യാറാവണം. കാരണം എന്തിന്? ഹോസ്പിറ്റലിൽ വന്ന് മറ്റുള്ള ആളുകൾക്ക് വേണ്ടി സേവനം ചെയ്യുമ്പോൾ അതിലുപരി നാം നേടിയെടുക്കുന്നത് സ്വന്തം ഉമ്മയെ, രോഗശയ്യയിൽ കിടക്കുന്ന ഉമ്മയെ കുളിപ്പിക്കാനുള്ള ഒരു പ്രാപ്തി നേടലാണ്. സ്വന്തം ഉപ്പയെ മലമൂത്ര വിസർജനത്തിൽ കിടക്കുന്നുണ്ടെങ്കിൽ മറ്റൊരാളുടെ സഹായം തേടാതെ, സ്വന്തം ബാപ്പയുടെ ഔറത്ത് മറ്റൊരുത്തനക്ക് കാണിച്ചു കൊടുക്കാതെ, സ്വന്തം മക്കളുടെ കൈകൊണ്ട് ഗ്ലൗസ് പോലും ഉപയോഗിക്കാതെ സ്വന്തം മക്കളുടെ കൈകൊണ്ട് വൃത്തിയാക്കുന്ന അവസ്ഥയിലേക്ക് എത്താനാണ് ഈ സംവിധാനങ്ങളെല്ലാം നാം ഒരുക്കി കൂട്ടുന്നത്.
എനിക്കറിയാം, മഞ്ചേരി മെഡിക്കൽ കോളേജിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് എത്രയോ ആളുകൾ നമ്മുടെ അടുത്ത് വന്നിട്ട് രാവിലെ വന്ന ഉമ്മ, ആ ഉമ്മയുടെ കൂടെ ആരും ഉണ്ടാവില്ല. കാരണം എന്താ? ഉമ്മക്ക് ഹാർട്ട് അറ്റാക്ക് വന്ന സമയത്ത് ഉപ്പ പണിക്ക് പോയതാണ്, മക്കൾ പണിക്ക് പോയതാണ്. അവര് എത്തുമ്പോഴേക്കും ഉമ്മ ഈ ലോകത്തോട് വിട പറയാൻ സാധ്യതയുള്ളത് കൊണ്ട് നാട്ടിലെ ആളുകൾ വിളിച്ച് മഞ്ചേരി മെഡിക്കൽ കോളേജിന്റെ കാഷ്വാലിറ്റിയിലേക്ക് കൊണ്ടുവരുമ്പോൾ ആ ഉമ്മക്ക് മകനായി നിൽക്കാൻ നമ്മുടെ പോലത്തെ സാന്ത്വനത്തിന്റെ പ്രവർത്തകർക്ക് കഴിഞ്ഞാൽ നാളെ നമ്മൾ പണിക്ക് പോകുന്ന സമയത്ത് നമ്മുടെ ഉമ്മ, ഉപ്പ, ജ്യേഷ്ഠാനുജന്മാർക്ക് ഇതുപോലെ വല്ല അസുഖവും വന്ന് വല്ല ആക്സിഡന്റും വന്ന് നമ്മുടെ ഹോസ്പിറ്റലിലേക്ക് എത്തിയാൽ നിങ്ങൾക്ക് മക്കളായിട്ട് ഒരു പറ്റം സമൂഹം അവിടെ കാത്തിരിപ്പുണ്ടാവും. നിങ്ങൾക്ക് എല്ലാ ചികിത്സയും നൽകാൻ നിങ്ങളുടെ മക്കളോട് പറയുന്നതിലേറെ നിങ്ങൾക്ക് പറയാൻ പറ്റിയ പുഞ്ചിരിക്കുന്ന മുഖമായി ഒരു മനുഷ്യർ അവിടെ കാത്തിരിക്കുന്നുണ്ടാവും. പക്ഷേ നാം മനസ്സിലാക്കി നമ്മളുടെ ജീവിതം നമ്മളെല്ലാം തികഞ്ഞ ആളുകളാണ്. 22 വയസ്സ് പ്രായമുള്ള ഒരു പയ്യൻ ബൈക്കിലൂടെ വന്ന് കാഷ്വാലിറ്റിന്റെ മുന്നിലേക്ക് നിൽക്കുന്നു. ആ നിന്നിട്ട് ആ മനുഷ്യൻ പറയുന്നു, എനിക്ക് നെഞ്ചുവേദനയാണ്. ഡോക്ടറുടെ മുമ്പിൽ നിന്ന് ECG മറ്റുള്ള സംവിധാനങ്ങളും എടുക്കാൻ വേണ്ടി നമ്മുടെ കട്ടിലേക്ക് പോകുന്ന കിടക്കാൻ വേണ്ടി ഡോക്ടർ പറയുന്നതിൻ്റെ രണ്ടടി വെച്ചപ്പോഴേക്കും ആ മനുഷ്യൻ നിലത്ത് വീഴുകയാണ്. വയസ്സ് 22, മരണപ്പെടുകയാണ്. അഹങ്കരിക്കാൻ ഒന്നുമില്ല മക്കളെ. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അഹങ്കരിക്കുമ്പോൾ നാം ഒക്കെ മനസ്സിലാക്കണം, ഹാർട്ട് അറ്റാക്ക് എന്ന് പറഞ്ഞൊരു അസുഖം നമ്മളൊക്കെ കാണുന്നുണ്ട്. എന്താണ് ഹാർട്ട് അറ്റാക്ക്? ഉസ്താദുമാരെ നീട്ടി ഇരുത്തിക്കൊണ്ട് എനിക്ക് കൂടുതൽ പറയാൻ പ്രയാസമുണ്ട്. എന്നിരുന്നാലും ഏതാനും ഒന്ന് രണ്ട് വിഷയങ്ങൾ പറഞ്ഞ് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തും.